അപ്പം നമുക്ക് ചായ അരിക്കണ്ട, നമ്മുടെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറകളുടെ കാര്യം ഓർത്ത് നമുക്ക് വിഷമിക്കേണ്ട.
കൂട്ടത്തിൽ നിന്നിട്ട് എല്ലാവരും എന്നെ ചതിച്ചു കളഞ്ഞു മക്കളെ.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഓർത്തു പുറത്തോട്ടൊന്ന് ഇറങ്ങി ഒന്ന് വീഡിയോ ചെയ്യാം. ഞാൻ നേരത്തെ 2-3 ആഴ്ച മുമ്പ് നിങ്ങളെ കാണിച്ചിരുന്നല്ലോ ഞാൻ വിത്തൊക്കെ ഇങ്ങനെ പാകി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വിത്തൊക്കെ എപ്പോഴുമായും നോക്കാനായിട്ട് ഞാനൊന്ന് ഇറങ്ങിയതാണ്. നല്ല തണുപ്പായിരുന്നു, തണുപ്പൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ചെറിയ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം പുറത്തോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ഉള്ളൊരു മൂഡ് കിട്ടും നമുക്ക്. ഇതാണ് നമ്മൾ രണ്ടാഴ്ച മുമ്പ് പാകിയ വിത്തുകൾ. കുറച്ചൊക്കെ മുളച്ച് ചെറുതായിട്ട് മുള വരുന്നുണ്ട്. ബാക്കിക്കൊക്കെ അനക്കമില്ലാതെ നിൽക്കുന്നു. ഒരല്പം കൂടെയൊക്കെ ചൂടാകുമ്പോൾ എല്ലാം റെഡിയാകും. ഇനി ഗാർഡനൊക്കെ നമ്മൾ ഈ ചൂടൊക്കെ ആകുമ്പോഴാണ് ഇനി ഇതെല്ലാം റെഡിയാക്കാനുണ്ട്. റോസൊക്കെ നമ്മളിങ്ങനെ വെട്ടി നിർത്തി റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി ഫ്ലവേഴ്സും ചെടികളും ഒക്കെ നമുക്കൊന്ന് റെഡിയാക്കാനുണ്ട്.
അപ്പോൾ വെതറൊക്കെ നല്ലതായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണിപ്പം. പുറത്തുനിന്ന് അത്യാവശ്യമായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ദാ പുറത്തും പോയി. ഇനിയും വീട്ടിൽ ചെന്നതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് നടക്കാൻ പോകണം എന്നോർത്താണ് പോകുന്നത്. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഇതാ എല്ലാവരും കൂടെ നടക്കാൻ പോയതാണ്. പക്ഷേ ഇവരെല്ലാവരും എന്നെ ചതിച്ചു, ആരും ഓടാനില്ലായിരുന്നു. എന്തായാലും ഞാൻ ഈ ദിവസം ഓടുന്നത് പോലെ തന്നെ ഞാൻ ഓടി. എന്തായാലും ക്യാമറമാൻ പുറകെ കുറച്ച് ഓടിയെന്ന് തോന്നുന്നു. എൻ്റെ ടാർഗറ്റ് ദിവസം ഉള്ളത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ ആരെയും കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെല്ലാവരും എന്നെ ചതിച്ചെന്ന്. എന്നാൽ ഞാൻ വാശിപ്പുറത്ത് ഞാനങ്ങ് ഓടി.
അപ്പോൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ കുറച്ച് പേർക്ക് ചായ വേണമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഓർത്തു ചായ ഉണ്ടാക്കാമെന്ന്. ഞാൻ ഈ ചായ പോട്ടില്ല, ടീ പോട്ടിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റീൽസ് ചെയ്തപ്പം ചായ ഉണ്ടാക്കിയിരുന്നു. അപ്പം കുറേ പേരുടെ സംശയം ഉണ്ടായിരുന്നു ഇത് ശരിക്കും ഇലക്ട്രിക് കെറ്റിലാണോ എന്ന്. ഇത് ഇലക്ട്രിക് കെറ്റിലല്ല, ഇതൊരു ഗ്ലാസിൻ്റെ ഫൈബറിനുള്ള ഒരു ടീ പോട്ടാണ്. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് തിളപ്പിക്കാവുന്നതാണ്. ഇതിനകത്ത് നമുക്കൊരു ഫിൽറ്റർ പോലത്തെ സാധനമുണ്ട്. അപ്പം നമുക്ക് ഈ ഫിൽറ്ററിനകത്ത് നമുക്ക് ചായപ്പൊടിയും പഞ്ചസാരയും അതുപോലെ ഏലക്കായോ നമ്മൾ ഇടുന്നതെല്ലാം നമ്മുടെ മസാലകളെല്ലാം ഇട്ട് നമുക്ക് ഇതിനകത്ത് തിളപ്പിക്കാം. അപ്പം നമ്മൾ ചായ ഊറ്റുമ്പോഴത്തേക്കിന് ഈ ഫിൽറ്റർ എടുത്തങ്ങ് മാറ്റി വെച്ചാൽ മതി. അപ്പം നമുക്ക് അരിപ്പയൊന്നും ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഡ്വാൻറ്റേജ് ഇതിൻ്റെ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പാലും വെള്ളവും കൂടെ വെച്ചങ്ങ് തിളപ്പിക്കുക ചെയ്യുന്നത്.
ഇതാ നമ്മളങ്ങനെ ടീ പോട്ട് അടുപ്പത്ത് വെച്ച് നമ്മൾ തിളപ്പിക്കുകയാണ്. ഇനി നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആ ഫിൽറ്ററിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമുള്ള ഏലക്കായും ഇഞ്ചിയൊക്കെ ചതച്ച് നമ്മൾ ഈ ഫിൽറ്ററിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം ദേ ബാക്കി നമ്മൾ ചായപ്പൊടിയും കൂടെ ഫിൽറ്ററിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, തിളപ്പിക്കുക, ഊറ്റിയെടുക്കുക. നമ്മുടെ ചായ റെഡിയാവും. അപ്പം എന്താ നമ്മുടെ ചായയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിൽറ്ററിങ് നമ്മൾ കൈകൊണ്ടങ്ങ് എടുത്ത് മാറ്റുക. എന്നിട്ട് നമുക്ക് ചായ നമുക്ക് സെർവ് ചെയ്യാം.
ദാ അപ്പം നമുക്ക് ചായ അരിക്കണ്ട, നമ്മുടെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറകളുടെ കാര്യം ഓർത്ത് നമുക്ക് വിഷമിക്കേണ്ട. അതുമല്ല, അടിച്ച് പതപ്പിക്കില്ലേ നമ്മുടെ നാട്ടിലൊക്കെ ചായ. അപ്പം ദേ ഇതിനകത്തൂടെ ആകുമ്പോൾ നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ദാ നല്ല അടിച്ച് പതപ്പിച്ച് നമുക്ക് ചായ ഉണ്ടാക്കാം. ഇതാണ് എനിക്ക് ഈ കെറ്റിലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ ടീ പോട്ട് ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. കണ്ടോ? ഞാൻ ഇനി അടുത്തായിട്ട് നമ്മളുടെ ലിവിങ് റൂമും അതുപോലെ ഡൈനിങ് റൂമും ഒക്കെ ഒന്ന് മോപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോഴും പഴയതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവിടെയും ബക്കറ്റും മോപ്പും ഒക്കെ തന്നെയാണ് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അയ്യോ മെറി, നമ്മുടെ നാട്ടിലെ അപ്പൂപ്പൻ
അതൊക്കെ
നല്ല വെതർ ആയതുകൊണ്ട് പുല്ലൊക്കെ ഒന്ന് വെട്ടാം. നമ്മൾ ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതുകൊണ്ടാ മെറി എല്ലാം വളരുന്നു കേട്ടോ.
ഇതാ അപ്പോൾ ഗാർഡൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ thank you so much for watching my video.